അമ്മ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാവുന്ന പോകുന്നത് ഒരു പ്രത്യേകതരം പായസമാണ്, കരിക്ക് പായസം. കരിക്കും ഈന്തപ്പഴവും എല്ലാം കൂടെ ചേർത്ത് ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: കരിക്കും കരിക്കിൻ്റെ വെള്ളവും കൂടെ പകുതിയെടുത്ത് അടിച്ചു വെച്ചത്, ഈന്തപ്പഴം 10 എണ്ണം ഞുറുക്കിയത്, 200 ഗ്രാം പഞ്ചസാര, മുന്തിരിങ്ങ നെയ്യിൽ വറുത്തത്, അതിനകത്ത് ഇടാൻ കഷ്ണം കഷ്ണമാക്കി വെച്ചിരിക്കുന്ന കരിക്ക് കഷ്ണങ്ങൾ, 1 ലിറ്റർ പാൽ തിളപ്പിച്ചത്. ഇനി വെച്ച് പാത്രത്തിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ച് അതിനകത്തിലോട്ട് അടിച്ചു വെച്ചിരിക്കുന്ന കരിക്കിട്ട് വരട്ടിയെടുത്ത് വരട്ടുവാണ്. ചൂട് പിടിപ്പിച്ച് നെയ്യ് ഒഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് ഇനി അതിനകത്തിലോട്ട് കുറേശ്ശെ നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ ഇളക്കി നല്ലതുപോലെ ഇളക്കി അതിൻ്റെ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. നല്ലതുപോലെ ഇളക്കി പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഇളക്കി അതിനകത്തിലോട്ട് ഈന്തപ്പഴം ഇടുക. നെയ്യ് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക അതിനകത്തിലോട്ട്. നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക, അടുക്കി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി തിളപ്പിച്ച് ഇനി അതിനകത്തിലോട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി ഇത് കുറച്ച് പാലൊഴിച്ച് ഇളക്കി ബാക്കി മാറ്റി വെച്ചിരിക്കുന്നത് ആ പാലൊന്ന് തിളച്ച് ഒന്ന് കുറുകണം.
പാട ചൂടാതെ, പാലായതുകൊണ്ട് പാട ചൂടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി വേണം ഇതെടുക്കാൻ. ഒട്ടും പാത്രത്തെ പിടിക്കുകയരുത്. ഇളക്കിക്കൊണ്ടിങ്ങനെ ഇട്ടുകൊണ്ട് വേണം ഇതെടുക്കാൻ. ഒന്ന് പാല് നല്ലപോലെ തിളച്ച് കുറുകണം. ഇതിനകത്ത് കിടന്നത് നല്ലതായിട്ട് കുറുകിയിരിക്കണം പായസം. എന്നാലേ അതിന് നല്ല ടേസ്റ്റും ഒക്കെ വരത്തുള്ളൂ. ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ഈന്തപ്പഴവും ഒന്ന് വേവണം നല്ലതുപോലെ. വെന്തൊന്ന് ഉടഞ്ഞ് അതിൻ്റെ കൂടെ ഒന്ന് യോജിക്കണം. എന്നെങ്കിലേ പായസത്തിൻ്റെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഇളനീരുണ്ട് ഇതിനകത്ത്, അത് കുറച്ചിടുവാണ്. അതങ്ങിടുക അതിനകത്തിൽ. അതും ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് ഒന്ന് മിക്സാകണം. ഭക്ഷണമെന്നാണ് പറഞ്ഞു. ഇളനീര് പാലൊന്ന് തിളച്ചിട്ട് നല്ലതുപോലെ പാല് തിളയ്ക്കണം. തിളച്ച് നല്ല കുറുകി പറ്റി എടുക്കണം. കുറുകി കുറുകി ഇരിക്കണം പായസം. വരുന്നുണ്ട്. ഇങ്ങനെയുണ്ട്, നല്ലതായിട്ട് പായസം കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി ഇതിനകത്തിലോട്ട് നെയ്യ് ചേർക്കുകയാണ്. നെയ്യ് ശകലം കൂടെ ചേർക്കുകയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങായ ചേർക്കുന്നു. ഒരു നുള്ള ഏലക്കാപ്പൊടി കൂടെ ചേർക്കുന്നു ഇതിനകത്തിൽ.
പിന്നെ പായസം റെഡിയായി. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.